എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്നത് മഹാദേവൻ രാവിലെ തന്നെ ഫോൺ വിളിക്കുകയാണ്. അപ്പൊ പിള്ളേരെയാണ് ഫോൺ വിളിക്കുന്നത്. ഫോൺ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. TV വേണ്ടവർക്ക് TV, cycle വേണ്ടവർക്ക് സൈക്കിള്, വാഷിംഗ് മെഷീൻ വേണ്ടവർക്ക് അങ്ങനെ എല്ലാം കൊടുക്കണം. ഒന്നിലും ഒരു കുറവ് വരത്തില്ല. അറിയാലോ, എലക്ഷൻ ഇനിയിപ്പോ അധിക ദിവസങ്ങൾ ബാക്കിയില്ല. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിയുമ്പം അതിന്റെ അടിയിലെല്ലാം ഒരു സ്റ്റിക്കർ വേണം. നമ്മുടെ സമുദായ സംഘടനയുടെ സ്റ്റിക്കറും അതിന്റെ അടിയിൽ എൻ്റെ പേരും വേണം. അറിയാലോ. ഇത് കേട്ട് ഇനി പിള്ളേ അങ്ങോട്ട് ഇറങ്ങുന്നവരുണ്ട്. ഇതൊക്കെ പിന്നെ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? എന്നാ ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പത്തേനും തങ്കച്ചി അങ്ങോട്ട് വരുന്നത്. തങ്കച്ചനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മഹാദേവൻ ചോദിച്ചു, നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, നല്ല ഹാപ്പി മൂഡാണല്ലോ എന്ന് പറയാണ്. എന്ത് പറ്റി? അങ്ങനെയൊന്നുമില്ല, എന്തോ ഒരു കാര്യമുണ്ട്. ഞാനിന്നല്ലല്ലോ തങ്കച്ചനെ ആദ്യമായിട്ട് കാണുന്നേ, കുറെ കാലമായിട്ട് കാണുന്നല്ലേ, എനിക്ക് മനസ്സിലാവും നിന്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ. എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അല്ലാതെ പിന്നെ ആ ഗൗരിയുടെ മുഖം ഓർത്ത് കഴിഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് സന്തോഷിച്ച. എന്താന്നറിയില്ല, ഗംഗ വന്നേ പിന്നെ ഗൗരിയുടെ മുഖം എത്ര വീർത്ത് കെട്ടിയിരിക്കുന്നേ. ഗംഗേനെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നേ. കാരണം എന്താ, ശങ്കറും ഗംഗയായിട്ട് അടുക്കുന്ന ഗൗരിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ ഒരു കണ്ണിക്കടി ഉണ്ടെന്ന് തോന്നേ. അത് പിന്നെ എനിക്ക് സന്തോഷം തരുന്ന കാര്യമില്ലേന്ന് ചോദിക്കണം. ഇപ്പോഴല്ലേ ട്രിക്ക് മനസ്സിലായത്. എടി പൊട്ടി, ഞാൻ എന്തിനാന്നറിയാവോ അവളെ ഇങ്ങോട്ട് വിളിച്ചത് തന്നെ? ഇതിനു വേണ്ടി തന്നെയാ. നീ മനസ്സിൽ കാണുമ്പോ ഞാൻ മാനത്ത് കാണും. എത്രയും പെട്ടെന്ന് ഗംഗേനെ ഈ വീടിന്റെ മരുമോളാക്കണമെന്ന് പറയാ. അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ? എടി, ആ ശങ്കറിനെ കൊണ്ട് ഗംഗേനെ കല്യാണം കഴിപ്പിക്കണമെന്ന്. അപ്പൊ ഗൗരിയോ? ഗൗരിയെ നമ്മൾ ഇവിടുന്ന് അടിച്ചിറക്കുമല്ലേ? അടിച്ചിറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് തന്നെ പറയും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോവാന്ന്, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന്. അതിനുള്ള തന്ത്രങ്ങളൊക്കെ മെനയണം. അപ്പൊ എങ്ങനെ ഗൗരി പോവോ? അതിനൊക്കെയുള്ള പിന്നെ കൈവശം നീ വേണം അവക്ക് കൊടുക്കാനായിട്ട്. നീ വേണം ഇനി ഗംഗേനെ മയക്കി എടുത്തിട്ട് ഗൗരീനെ ഇവിടുന്ന് പായിക്കാനായിട്ട്. അതിനുള്ള തന്ത്രങ്ങളൊക്കെ നീ മെനയണമെന്ന് പറയാ. ഞാനോ? പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള പ്രത്യേക കഴിവ് നിനക്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ പോയി ഗംഗേനെ കയ്യിലെടുക്കാൻ നോക്കാൻ പറയാണ്. അടി ഗൗരി, നിന്റെ ഈ വീട്ടിലെ ഏകദേശം മാസം അവസാനിച്ചെന്ന് മഹാദേവൻ മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗൗരി ശങ്കർ മുറിയിലിരിക്കുവാണ്. അപ്പൊ ഗൗരി കുറെ സമയമായിട്ട് മഹാദേവന്റെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. സോറി, വടക്കുന്നാഥന്റെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ശങ്കർ ചോദിച്ചു, നീ കുറെ സമയമല്ലോ വടക്കുന്നാഥന്റെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നത്, എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. ആ എന്താ നീ ആ വടക്കുന്നാഥന്റെ ഫോട്ടോയുടെ ആ മുടിക്കുള്ളില് ഗംഗ ഇരിക്കുന്നതായിട്ട് ഗംഗേനെ നോക്കുന്നതാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഗംഗേനെ അല്ല നോക്കുന്നേ, അതിന്റെ അടുത്ത് പാർവതി ഇരിക്കുന്നുണ്ട്, അത് കണ്ടായിരുന്നോ? പാർവതി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഗംഗയ്ക്ക് അവിടെ സ്ഥാനം. ആ ഒരു ചിന്ത വേണമെന്ന് പറയാം. ഇത് കേട്ടതും ശങ്കർ ചോദിച്ചു, നിനക്ക് എന്തിന്റെ കേടാ, നീ എന്തിനാ ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണേ, ഗംഗയെക്കുറിച്ചൊക്കെ സംസാരിക്കണേ എന്തിനാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കറിനോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയൊക്കെ എന്തൊക്കെയായെന്ന് പറഞ്ഞാലും പാർവതിക്കാണ് സ്ഥാനം, അത് കഴിഞ്ഞിട്ടോ ബാക്കി ആർക്കും ഉള്ളെന്ന് പറയാം. എടി ഇത് തന്നെയല്ലേ ഇപ്പൊ നീ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ റിപ്പീറ്റ് അടിച്ച് പറയുന്നേ? പക്ഷെ ഒരു കാര്യമുണ്ട്, ചില പെണ്ണുങ്ങളുണ്ട് നമ്മൾ എത്ര സ്നേഹം കൊടുത്തെന്ന് പറഞ്ഞാലും തിരിച്ച് അവൾമാർക്കാണെങ്കിൽ ചില ചത്തുപോയവരോടായിരിക്കും സ്നേഹക്കൂടുതൽ. ഗൗരിയെ കുത്തി പറയാ ചെയ്ത ധ്രുവന്റെ കാര്യം വെച്ചിട്ട്. അങ്ങനെയുള്ള ഭർത്താക്കന്മാർ എന്ത് ചെയ്യുന്നറിയാവോ? അവര് അടുത്തിരിക്കുന്ന പാർവതീനെ കാണത്തില്ല, തലയിലിരിക്കുന്ന ഗംഗേനെ കാണുള്ളൂ. അപ്പൊ ഗംഗേനെ അങ്ങ് സ്നേഹിച്ചു തുടങ്ങും. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഗൗരി പറയും, നല്ല കഥ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചേ ധ്രുവനെ കുറിച്ച്? ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ കണ്ടത് ഉറപ്പായിട്ടുള്ള കാര്യമാ. എനിക്ക് പേടി അതല്ല, ആ ധ്രുവൻ എങ്ങാനും വന്നിട്ട് നിങ്ങളെ ഉപദ്രവിക്കുവോ, എന്റെ ജീവിതം എന്റെ സ്വസ്ഥത തല്ലിക്കെടുത്താനായിട്ട് ശ്രമിക്കും, അതെനിക്ക് ഉറപ്പായിട്ട് അറിയാവുന്ന കാര്യമാ. അതാ ഞാൻ അയാളെ പേടിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇതിന്റെ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ട ശങ്കർ പറഞ്ഞു, സ്വസ്ഥതയുണ്ടായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു. ഒരു ധ്രുവൻ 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 എപ്പം നോക്കിയാലും നിനക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ദേ ഗൗരി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ അത്രയ്ക്ക് പറയുന്നതിനൊരു കാര്യം ചെയ്യ, നീ അങ്ങോട്ട് തെളിയിക്ക്. ധ്രുവൻ ജീവിച്ചിരിപ്പണം നീ തെളിയിക്കാൻ പറയണം. ഗൗരി പറഞ്ഞു, ഞാൻ തെളിയിക്കും, അവൻ ജീവിച്ചിരിപ്പണമെന്ന് ഞാൻ തെളിയിക്കൂന്ന് പറയാം. അന്നെങ്കിൽ നീ അങ്ങനെ തെളിയിക്കുവാണെങ്കിൽ നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കൂന്ന് പറയാം. എന്തും അനുസരിക്കുമല്ലോ, ഉറപ്പല്ലേന്ന് ചോദിക്കണം. ഈ ശങ്കറിന് ഒരു വാക്കുള്ളൂ, ശങ്കർ അനുസരിക്കൂന്ന് പറഞ്ഞാൽ അനുസരിക്കൂന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന വേണി അവിടെ ആദർശിന്റെ അരികിലേക്ക് ചെല്ലണം. അപ്പൊ ആദർശ് രാവിലെ ഓഫീസിൽ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഓഫീസിൽ പോകാനായിട്ട് ഒരുങ്ങി കഴിയുമ്പോഴത്തേനും വേണി എന്നിട്ട് ചോദിച്ചു, ചുള്ളനായിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് വന്ന് ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയണം. വേണ്ട, ഫോട്ടോ ഒന്നും വേണ്ട. അതെന്താ ആദർശേട്ടാ നിൽക്കാൻ പറയണം. ആദർശിനെ പിടിച്ച് അങ്ങോട്ട് നിർത്തുവാണ്. ഒന്ന് സ്മൈൽ ചെയ്യുക. വേണ്ട വേണിന്ന് പറയണം. ഇതെന്താ ഒരുമാതിരി മരിച്ച വെട്ടി നിൽക്കുന്ന മോണക്ക് മര്യാദയ്ക്ക് നിൽക്കാൻ പറയണം. അങ്ങനെ സ്മൈൽ ചെയ്തു. അങ്ങനെ ഫോട്ടോ എടുത്തു. അല്ല വേണി, നിന്റെ ഉദ്ദേശം എന്താ? അതെ, ഇനി ആ ആദർശേട്ടൻ അതങ്ങ് സ്റ്റാറ്റസ് ഇട്ടേ. എന്തിനാ സ്റ്റാറ്റസ് ഇടുന്നേ? ആദർശേട്ടൻ ഓഫീസിൽ ഈ വേഷം ധരിച്ചാ പോണേന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ആദർശേട്ടൻ അങ്ങ് സ്റ്റാറ്റസ് ഇട്. ആദർശ് സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ട ഉടനെ ഇപ്പുറത്ത് രഞ്ജു അത് കാണുവാണ്, ശിവരഞ്ജിനി. ആഹാ കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ, ആ ഫോട്ടോ എടുത്ത് നോക്കുക. ഈ സമയത്ത് വേണി ആദർശനോട് പറഞ്ഞു, ഇനി ആദർശേട്ടൻ നോക്ക്, അത് എത്ര പേര് വ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ആ ഫോട്ടോ. ഇതൊക്കെ എന്തിനാ വേണി ഇപ്പൊ നോക്കുന്നേ? ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് അനുസരിച്ചാ മതി. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് രഞ്ജുവിനെ തകർക്കണ്ടേ, നമ്മൾ ഓപ്പറേഷൻ നടത്തണ്ടേ, നമ്മുടെ ഓപ്പറേഷൻ നമുക്ക് സക്സസ് ആക്കണ്ടേന്ന് ചോദിക്കണം. അതൊക്കെ വേണം. ആ മിഷൻ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കണം. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ശിവരഞ്ജിനെ നോക്കിയിട്ടുണ്ട്. പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ആദ്യം നിങ്ങളുടെ കാമുകി ഒന്ന് നോക്കുള്ളൂ, എനിക്കറിയാം. എന്റെ മോനൊരു കാര്യം ചെയ്യുക, ആ ഷർട്ട് അങ്ങോട്ട് ഊരിടാൻ പറയണം. ഇതെന്തിനാ ഊരുന്നേ? ഇപ്പൊ ഈ ഷർട്ടിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാൻ എന്തിനാ ഊരുന്നേന്ന് ചോദിക്കണം. എന്റെ ദൈവമേ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിക്ക്.
രഞ്ജുവിനെ തകർക്കണമെങ്കിൽ ഇങ്ങനെ തരം നമ്പറുകളൊക്കെ ഇട്ടേ മതിയാവുള്ളൂ. അതെന്തിനാ ഷർട്ട് അങ്ങ് ഊരിയിട്. ഇപ്പൊ ശിവരഞ്ജിനി ആ സ്റ്റാറ്റ്സ് കണ്ടോർക്കും ആദർശാണ് നീ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് വരുന്നത്, അപ്പൊ ഈ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാന്ന്. പക്ഷെ നമ്മൾ തന്ത്രപരമായിട്ട് ഈ ഷർട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് വേറെ ഷർട്ട് ഇട്ടുണ്ടില്ലും. അപ്പൊ ആരും നാണം കെടും. രഞ്ജുവിന്റെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിയും. ഇങ്ങനെ ഓരോ അടികളായിട്ട് അടികളായിട്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കും. ഇത് കേട്ട് ഇപ്പൊ ആദർശന് സന്തോഷമായി. ആദർശം ശരി ശരി, ഞാൻ അങ്ങനെ ചെയ്യാം. എന്റെ പൊന്നു വേണി, ഒരബദ്ധം പറ്റിയതിന്റെ പേരില് ഇനി എന്തൊക്കെ ഞാൻ സഹിച്ചാലാ. അബദ്ധമോ? ഇതബദ്ധം എന്ന് പറയാം. അപ്പൊ ഇതിനു മുമ്പുള്ള ദീപയോ? അപ്പൊ അത് അബദ്ധമല്ലായിരുന്നില്ലേ? അപ്പൊ അത് ഒറിജിനൽ ആയിരുന്നല്ലേ എന്ന് ചോദിക്കണം. ഓ നിന്റെ കാര്യം എന്റെ പൊന്നു വേണി, എന്നെ വെറുതെ വിട്ടാക്കാൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗംഗ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു വന്ന് മുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ച് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് ആ സെൽഫി സ്റ്റിക്ക് പിടിച്ചോണ്ട് ഹലോ ഗൈസ്, ദേ ഇപ്പൊ ഞാൻ കുളി കഴിഞ്ഞു വന്നോളൂ കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഇവിടെ നല്ല തണുത്ത വെള്ളത്തിലൊരു കുളി, എന്ത് സുഖമാണെന്നറിയാവോ. പിന്നെ രാസ്നാദിപ്പൊടി, ഇതിവിടുത്തെ രാധമ്മായിക്ക് നിർബന്ധം രാസ്നാദിക്ക് ഇടണമെന്ന്. ആ രാസ്നാദി കിട്ടിയുമ്പോ എന്തൊരു സുഖമാണെന്നറിയോ. എന്തിനാന്നറിയോ രാസ്നാദി ഇടുന്നേ? നമുക്ക് പനിയും ജലദോഷവും ഒന്നും പിടിക്കാതിരിക്കാനാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ ശേഖർ പതുക്കെ ഡോറിന്റെ അവിടെ നിന്ന് ഡോറ് തുറന്ന് നോക്കുക. ഇതൊന്നും ഗംഗ കാണുന്നില്ല. ഗംഗ ഭയങ്കരമായിട്ട് വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ ശേഖരനെ കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് നിർത്തി. എന്താ ശേഖരേട്ടാ നീ? ഒന്നുമില്ല, പണ്ടത്തെ ആ സ്വഭാവത്തിന് ഇപ്പോഴൊരു മാറ്റമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. കുറെ കാലം അവിടെ നിന്നോണ്ട് ഗംഗയ്ക്ക് അറിയാം ശേഖരന്റെ സ്വഭാവം എന്തൊക്കെയാന്ന്. ശേഖർ വന്നിട്ട് പറഞ്ഞു, നിന്നെ കാണാൻ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അല്ല ശേഖരന്റെ ഈ കോഴിത്തരം ഇപ്പോഴും മാറിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. കൊള്ളാം, ഈ പണ്ടുള്ള ഈ പിന്നെ അമ്മാവന്മാരൊക്കെ പറയുന്ന പോലെ ആ സ്വഭാവം മാറ്റി പിടിക്കാനുള്ള സമയമായി എന്ന് പറയണം. ഞാനെങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എനിക്ക് മനസ്സിലായി ശേഖരേട്ടൻ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. ശേഖരേട്ടൻ വന്ന കാര്യം പറ. അല്ല, ഈ കലാപരമായിട്ടുള്ളവർക്ക് നല്ല കഴിവുകളും ഉണ്ട്, അതുപോലെ തന്നെ അവർക്ക് നല്ല നന്മകളൊക്കെ ഉണ്ടെന്നാ പറയണേ. ആണോ? അങ്ങനെ ആരാ പറഞ്ഞേ? അല്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. എന്നാ കാര്യം പറ. ഞാനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാണ്ട്. പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ പറയാതിരിക്കാതെ കാര്യം എന്താന്ന് പറ ശേഖരേട്ടാ, എന്നല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അതെ, നമ്മൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, ആ ജീവിതം നമ്മൾ നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കണ്ടേന്ന് ചോദിക്കും. അതിനിപ്പോ എന്താ, ശേഖരന്റെ ജീവിതം ശേഖരേട്ടൻ നല്ല സന്തോഷത്തോടെ ജീവിച്ചോ, അതിനിപ്പോ എന്താ കുഴപ്പം? അതല്ല ഞാൻ പറയാൻ വന്നേ. പിന്നെന്താ? പക്ഷെ അതിനകത്തൊരു പ്രശ്നം ഉണ്ടെന്നറിയാം. എന്ത് പ്രശ്നമെന്ന് ചോദിക്കുവാണ്. അപ്പൊ ശേഖർ ഇങ്ങനെ നോക്കുവാണ് ഗംഗേനെ. ഗംഗയ്ക്ക് മനസ്സിലായി ഈ റൂട്ട് പോക്ക് അത്ര ശരിയല്ലല്ലോ എന്നുള്ളത്. ഗംഗൻ രൂക്ഷമായിട്ട് നോക്കുവാണ്, ഇയാളിനി അടുത്ത എന്താ ചെയ്യാൻ പോകുന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.